അൽഹംദുലില്ലാ. ഹുദൈബിയക്കടുത്തുള്ള ഒട്ടകത്തിന്റെ ഒരു ആലയിലാണ്. അൽഹംദുലില്ലാ. അഫലാ യൻദുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. പരിശുദ്ധ ഖുർആനിൽ എല്ലാ വെള്ളിയാഴ്ചയും പള്ളികളിൽ നിന്ന് ഇമാമുമാർ ഓതാറുള്ള ഒരു അധ്യായമാണ്, ഒരു ആയത്താണ്. ഒട്ടകത്തെയാണ് അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും പല കാര്യങ്ങളും അള്ളാഹു അടിമകളോട് ചോദിക്കുന്നതിൽ ചോദിച്ച ഒന്നാണ് ഒട്ടകങ്ങളിലേക്കുള്ള നോക്കുവിൻ. എന്തേ ഒട്ടകത്തെ പറയാൻ കാരണം? മരുഭൂമിയിലെ കപ്പലെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ ജീവിക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതിൻ്റെ പഠനം നടത്തിയ പല റിപ്പോർട്ടുകളിലും ക്യാൻസർ അടക്കമുള്ള വലിയ രോഗങ്ങൾക്കുള്ള പ്രതിരോധമുണ്ട് എന്ന്, മരുന്നാണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും ഒട്ടകത്തിനെ നേരിലൊന്ന് കാണാനും ആവശ്യമുള്ളവർക്ക് ഒട്ടകത്തിന്റെ പാലും ഒക്കെ കുടിക്കാനുള്ള ഒരു സ്ഥലമാണ് ഹുദൈബിയക്കടുത്തുള്ള ഈ ഒട്ടകത്തിന്റെ ആല. മാഷാ അല്ലാ, ധാരാളം ഒട്ടകങ്ങൾ വിൽപ്പന നടത്തിയും അതേപോലെ വിൽപ്പന നടത്തിയും പാലുകൾ കറന്നെടുത്ത് അത് വിറ്റും മറ്റു പല രാജ്യക്കാർക്ക് വേണ്ടി ഒട്ടകത്തിന്റെ മൂത്രം വരെ ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. മുപ്പത് റിയാല്, അഞ്ച് റിയാല് പാല്. മാഷാ അല്ലാ. മരുഭൂമിയിൽ സഞ്ചരിക്കാൻ പറ്റിയ കാൽപാദങ്ങൾ, അതിന്റെ പൂഞ്ഞ, അതിന്റെ ഓരോ സൃഷ്ടിപ്പിലും പ്രത്യേകതകളുണ്ടെന്ന് തഫ്സീർ റാസി പറയുന്നത് കാണാം. മാഷാ അല്ലാ. ഏതായിരുന്നാലും അതിൽ സംഘങ്ങൾ പാല് വാങ്ങുന്ന തിരക്കിലാണ്. അഞ്ച് റിയാല് ആ കുടിക്കാൻ പറ്റും. അഞ്ച് റിയാൽ മാഷാ അല്ലാ, ഒരു കുഴപ്പമില്ല. ബിസ്മില്ലാ, മാഷാ അല്ലാ.